ചെറുവത്തൂർ ടൗണിലെ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പ്രധാന റോഡിൽ സൗകര്യപ്രദമായ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാതയോരത്ത് നിരാഹാര സമരം തുടങ്ങി. കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സമരം ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Cheruvathur വ്യാപാര ഭവൻ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ആംബുലൻസ് ഉൾപ്പെടെ കടന്നുപോകുവാൻ കഴിയുന്ന അടിപ്പാത നിർമ്മിക്കണമെന്ന ജനങ്ങളുടെ ആവശ്യവുമായി കർമ്മസമിതി നടത്തിവന്ന സമരം തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാല റിലേ നിരാഹാര സമരത്തിലേക്ക് മാറുകയാണ്. ദേശീയപാതയോരത്ത് അനിശ്ചിതകാല റിലേ നിരാഹാര സമരം കാഞ്ഞങ്ങാട് എം എൽ എ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ തൊട്ടപ്പുറത്തെ നമുക്ക് മെഡിക്കൽ കോളേജൊക്കെ ഉണ്ടെങ്കിലും പരമ്പരാഗതമായി മംഗലാപുരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചികിത്സാ സൗകര്യങ്ങൾക്ക് പോകുന്നവരാണ് വലിയൊരു വിഭാഗം ആളുകൾ. അപ്പോൾ തെക്കോട്ടും വടക്കോട്ടും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരു ഘട്ടത്തിൽ.
ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ പി പത്മിനി, കർമ്മസമിതി convener Mukesh Balakrishnan, Praveen Prakash, Udinur Sukumaran, K Sundaran, K P Ramakrishnan, P K Vasudevan എന്നിവർ സംസാരിച്ചു. ആദ്യ ദിനം K K Kumaran master, Mukesh Balakrishnan, T Rajan, P Vijayakumar, M V Beena എന്നിവർ നിരാഹാരം അനുഷ്ഠിച്ചു. News bureau, Kasaragod.